എല്ലാവർക്കും നവനി ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാവശ്ശേരി പൂരത്തിൻ്റെ ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. കാവശ്ശേരി പൂരത്തിൻ്റെ ആദ്യത്തെ ഒരു കുതിര കെട്ടുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. എന്താണ് കുതിര കെട്ടുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയി കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് അവിടെ പോവാം. ഗായ്സ്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാവശ്ശേരി കുതിരയുടെ ചമയങ്ങളാണ്. ഇതാണ് മുള കൊണ്ട് കെട്ടുകയാണ് ഫസ്റ്റ്. ആദ്യം മുളയാണ് കെട്ടുന്നത്. അത് കഴിഞ്ഞ ശേഷം ചപ്പല വെച്ച് കെട്ടുന്നതായിരിക്കും. പിന്നെ തുണി, പിന്നെ അങ്ങനെ ഓരോന്ന് കെട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ വീഡിയോസാണ് ഞാനിപ്പോൾ അപ്ലോഡ് എന്താണ് എടുക്കുന്നത്, ബ്ലോഗ് എടുക്കുന്നത്. ഇത് മുളയാണ്. മുളയും കൊണ്ടാണ് ആദ്യം നമ്മൾ കെട്ടുന്നത്. അവിടെ കിടക്കുന്ന മുളയാണ്. ആ മുളയിൽ വെച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. കാല് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് ഈ കമ്പി വെക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് വളച്ച് കഴിഞ്ഞ ശേഷം അതിനെ പൊന്തിക്കും. അങ്ങനെ വെച്ചിട്ടാണ് കുതിരയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കെട്ടി പൂർത്തിയാക്കുന്നത്.
മുളയൊക്കെ കെട്ടിക്കഴിഞ്ഞു ഗൈസ്. ഇതാണ് കുതിരയുടെ മാതൃക, മുള കെട്ടിയ മാതൃക. ഇനി അടുത്തത് ഇതിൻ്റെ മുകളിൽ ചപ്പല വെച്ച് കെട്ടും. വാഴയുടെ ഇലേനെ ചപ്പല എന്ന് പറയുന്നത്. അതിനെ കയറുകൊണ്ട് കെട്ടി വെച്ച് ഇതിനെ മൂടും. അതിനുശേഷമാണ് തുണി വെച്ച് മൂടുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗായ്സ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോഗ് ഈ ബ്ലോഗ് എന്താണ് ഞാൻ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാവശ്ശേരി പൂരം എന്ന് പറയുന്ന ഞങ്ങളുടെ ദേശത്തിൻ്റെ പൂരമാണ്. ഈ കുതിര എന്തിനാണ് കെട്ടുന്നതെന്ന് വെച്ചെന്നാൽ ദേവി ഈ കുതിരയിലാണ് എന്താണ് ദേവിയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നത്. മറ്റൊരു കുതിരയിൽ കയറിപ്പോകും എന്നാണ് ഐതിഹ്യം. ആ കുതിര ബാവളിയാവരും കുതിരയാണ് ഗായ്സ്. ആ കുതിരയുടെ വീഡിയോയും എല്ലാം നമ്മൾ ഈ കാവശ്ശേരി പൂരത്തിൻ്റെ ബ്ലോഗിൽ വരുന്ന വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചപ്പൽ വെച്ച് കെട്ടുകയാണ് കയറിൽ. അത് കെട്ടി അതിനെ ഫുള്ളായിട്ട് അതിൻ്റെ മുകളിൽ മൂടും. മൂടിയ ശേഷം അതിൻ്റെ വീഡിയോയും ഇതിൻ്റെ കൂടെ അപ്ലോഡ് ആഡായിട്ടുണ്ട്. അപ്പോൾ ചപ്പൽ വെച്ചാണ് ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
മുറുക്ക് പോടാ, പിന്നെ ആരാണ് ഉള്ളിൽ നിൽക്കുക ഊരിയൊക്കെ. കയറെടുക്കുമ്പോ.
ആര് വന്നു?
നിക്ക് നിക്ക്, പിന്നെ ആരാദ്യം റെഡിയാക്കണം സാധാ ഇല്ലേ? ആര് വേണ്ട, അത് വിഷയപ്പെട്ടിട്ടുണ്ട്.
പറ്റില്ല. ഇതിൽ വലിച്ചതാ, ആ സാധനം കയ്യിൽ തന്നെ നിൽക്കാൻ.
എന്റെ കയ്യിലല്ല.
വരണല്ലേട്ടാ.
വെറുതെ നിൽക്കണ ഒരു വാട്ടം എടുത്ത് ടക്കുന്ന് പോയിട്ട് വരില്ല.
അങ്ങനെ നമുക്ക് നേരത്തെ വന്നാന്ന് പറഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞു.
ആ.
ചപ്പല ഫുള്ളായിട്ട് കെട്ടിക്കഴിഞ്ഞു ഗായ്സ്. അതിൻ്റെ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് കുതിര ചപ്പല കെട്ടിയ ഫുള്ളായി കെട്ടിയതിൻ്റെ കുതിരയുടെ മറ്റൊരു രൂപം. ഈ രൂപത്തിൻ്റെ മുകളിൽ മറ്റൊരു തുണി കൊണ്ട് മൂടും. ചമയം, ചമയം തുണി എന്നാണ് പറയുന്നത്. വെള്ള നീല എന്നുള്ള കളറിലാണ് ആ തുണി. ആ തുണിയുടെ ഒരു വീഡിയോ ഞാൻ നാളെ കാണിച്ചു തരാം. നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഫുള്ളായിട്ട്. പിന്നെ അതിന് അടുത്ത വീഡിയോയിൽ വരുന്നത് ഇതിൻ്റെ ഫുൾ കുതിരയുടെ അലങ്കാരവും മറ്റും എല്ലാം കാണിക്കും. അത് പൂരം ദിവസമാണ് വരുന്നത്. പൂരം ദിവസം നമ്മൾ വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗായ്സ്. അപ്പോൾ നാളെയാണ് കാവശ്ശേരി പൂരം, ഏപ്രിൽ പത്താം തീയതി അപ്ലോഡ് ചെയ്യുന്ന ഒരു ദിവസം നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. ഏപ്രിൽ പത്തിന് നമ്മൾ ലൈവ് ബ്ലോഗ് ലൈവ് വീഡിയോ വരുന്നുണ്ട് യൂട്യൂബിൽ. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം ഈ ചാനലിനെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കുതിരയുടെ ഈ ഒരു ബ്ലോഗ് ഇന്നത്തോടുകൂടി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു.
അതേപോലെ പണി ആത്മാർത്ഥതയോടുകൂടി പണി അത്രയും തീരുള്ളൂ.
അപ്പോൾ പോവുകയാണ്.
നാരായണൻകുട്ടി.
വേസ ഈ ഈ ബ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇവനാണ് പാവം. വന്ന ഉടനെ എന്നെ.